നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുള്ള ഒരു വാർത്തയുണ്ട്, ലോക ഹാപ്പിനെസ് ഇൻഡെക്സ്, ലോക പട്ടിണി സൂചിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, World happiness index, world hunger index എന്നൊക്കെ പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം അതിലേക്ക് വളരെ വളരെ താഴെയായിരിക്കും. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം എപ്പോഴും ഈ 100-ൽ താഴെയായിട്ട് കിടക്കുന്നത് എന്ന് പലപ്പോഴും ആലോചിക്കാറുണ്ട്. പക്ഷേ ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്തെന്നറിയാൻ പലരും പോവാറില്ല. ഇതിനകത്ത് എന്തെങ്കിലും ആധികാരികത ഉണ്ടോ എന്ന് പോലും നോക്കാറില്ല. രാജ്യവിരുദ്ധരായിട്ടുള്ള ചിലരും പിന്നെ രാജ്യം ഭരിക്കുന്ന മോദിയോടും BJPയോടും വിരോധമുള്ള ചിലരും ഇത് വലിയ രീതിയിൽ അങ്ങ് ആഘോഷിക്കും. കണ്ടില്ലേ, പാകിസ്ഥാനേക്കാൾ താഴെയാണ്, അഫ്ഗാനിസ്ഥാനേക്കാൾ താഴെയാണ്, ശ്രീലങ്കയേക്കാൾ താഴെയാണ്, ബംഗ്ലാദേശിനേക്കാൾ താഴെയാണ് എന്ന തരത്തിൽ ഇവർ ആഘോഷിക്കും. ഇന്ത്യയെ ഇങ്ങനെ ഇടിച്ചു താഴ്ത്തി ഇകഴ്ത്തി കാണിക്കാൻ ഇവർക്ക് വലിയ ഇഷ്ടമാണ്. എന്നാൽ ഈ ഹങ്കർ ഇൻഡെക്സും അതേപോലെ തന്നെ ഹാപ്പിനെസ് ഇൻഡെക്സൊക്കെ ഇറക്കുന്നത് ആരാണ് എന്ന് ആരെങ്കിലും അന്വേഷിച്ച് പോയിട്ടുണ്ടോ? എന്താണ് ഇതിന് ആധികാരികത? ഏത് മാനദണ്ഡ പ്രകാരമാണ് ഇതൊക്കെ ഇങ്ങനെ പടച്ചുവിടുന്നത് എന്ന് ആരെങ്കിലും ഇതുവരെ അന്വേഷിച്ചിട്ടുണ്ടോ? ആർക്കും അത് അറിയേണ്ട കാര്യമില്ല. ഇന്ത്യയെ എങ്ങനെ ചവിട്ടിത്താക്കണം, അത് വെച്ചിട്ട് നാല് ട്രോള് ചെയ്യണം, ഇങ്ങനെ ആലോചിക്കുന്നവർ ഇതങ്ങ് കിട്ടി ആഘോഷിക്കും. രാജ്യത്തോട് സ്നേഹമുള്ളവർ ഒരുപക്ഷെ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവരവരുടെ കാര്യമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. പക്ഷെ കുറച്ച് പേരെങ്കിലും സത്യം അറിയണമല്ലോ. എന്താണ് ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ഹങ്കർ ഇൻഡെക്സ്, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ് എന്നൊന്ന് നമുക്ക് നോക്കാം. ഒരു ടീമിനെ പിടികിട്ടിയിട്ടുണ്ട്. അത് ഹങ്കർ ഇൻഡെക്സിൻ്റെ പടച്ചുവിടുന്ന ടീമുകളാണ്. വേൾഡ് ഹങ്കർ ഹെൽഫെ എന്നാണ് അവരുടെ സൈറ്റിൻ്റെ പേര്. നിങ്ങൾക്ക് കാണാം ആ സൈറ്റ്, ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് ആ സൈറ്റിൻ്റെ, നമ്മൾ എടുത്താൽ ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന സംഗതി. ഇതാണ് ഈ സൈറ്റ്. ഇനി അവിടെ എന്താണ് അവരുടെ ലക്ഷ്യമെന്നും എന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ആരൊക്കെയാണ് ഇതിനകത്തെ മെമ്പേഴ്സ്, അംഗങ്ങൾ എന്ന് നോക്കാം. അതായത് ഈ ഒരു സംഘടനയ്ക്ക് കുറച്ച് അംഗങ്ങൾ കാണുമല്ലോ. ആരൊക്കെയാണ് ഇതിനകത്ത് അംഗങ്ങൾ? ലോകാരോഗ്യ സംഘടനയുടെ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകരിക്കപ്പെട്ട ഏജൻസികളുണ്ടോ എന്നൊന്ന് നമുക്ക് നോക്കാം. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊരു ജർമ്മൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. മെമ്പേഴ്സ് ഓഫ് the association എന്ന് പറഞ്ഞതിനകത്ത് ഒരു നീണ്ട ലിസ്റ്റാണ്. അത് മുഴുവനൊന്നും ഞാൻ വായിക്കുന്നില്ല, പലതും ജർമ്മൻ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കും എനിക്കുമൊക്കെ മനസ്സിലാവുന്ന രണ്ട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. അത് മാത്രം ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നോക്കുക. Commissionerate of German bishop Catholic office Berlin. പിന്നീട് ജർമ്മൻ ഭാഷയാണ്, ഇംഗ്ലീഷൊന്നുമല്ല. പക്ഷേ ഈ German bishop and Catholic office Berlin എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. രണ്ടാമത് council of the evangelical church in Germany. Evangelical team ആരാണ് എന്ന് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ഇതിനകത്തെ അംഗങ്ങളാണ്. ഞാൻ ഇവരെയും ഇതിനകത്ത് തെറ്റൊന്നും പറയത്തില്ല കേട്ടോ.
അപ്പോൾ ഇവർക്ക് ഫണ്ട് വേണം, പ്രവർത്തിക്കാനുള്ള ഫണ്ട് വേണം, അതേപോലെ തന്നെ മിഷണറി പ്രവർത്തനമായിട്ട് ഓരോ രാജ്യങ്ങളിൽ കടന്നു ചെല്ലുകയും വേണം. അതിനായിട്ട് ഏഷ്യയിലെ തന്നെ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അവർ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇന്ത്യയിൽ പട്ടിണി ഇല്ല എന്ന് തന്നെ വെച്ചേക്ക്, പട്ടിണിയുണ്ട്, ഞാൻ പട്ടിണി ഇല്ല എന്ന് സ്ഥാപിക്കുകയല്ല. ഇനി പട്ടിണിയൊന്നും ഇല്ല എന്ന് തന്നെ വന്നാൽ കൂടിയും അവർ അവതരിപ്പിക്കുന്ന കണക്കിൽ ഇവിടെയൊക്കെ പട്ടിണിയാണ്, ഇവിടെ പാവപ്പെട്ടവരുണ്ട്, ഇവിടെ ഹങ്കർ ഇൻഡെക്സിൽ താഴെയാണ്. അതുകൊണ്ട് അവിടേക്ക് ഈ മിഷണറി പ്രവർത്തനമായിട്ട് പോകണം, അതിന് ഫണ്ട് വേണം, അവിടെ പോയി പ്രവർത്തിക്കണം, ആ കൂട്ടത്തിൽ കുറച്ച് മതപരിവർത്തനമൊക്കെ നടത്തണം. ഇത് തന്നെയാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് അവർക്ക് അവരെ നിയമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നവരുടെ മുന്നിൽ ഇങ്ങനത്തെ കണക്ക് കാണിച്ചേ അവർക്ക് പറ്റൂ. അതിനാൽ ഇന്ത്യ എപ്പോഴും ഈ ഹാപ്പിനെസ് ഇൻഡെക്സിലും ഹങ്കർ ഇൻഡെക്സിലും ഒക്കെ താഴെയായിരിക്കും. എങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ സംഘടനയ്ക്ക് ഫണ്ട് കിട്ടുകയുള്ളൂ, കോടിക്കണക്കിന് കാശ് കിട്ടത്തുള്ളൂ. അതിൽ കുറച്ച് ഒരു പക്ഷേ അവർ ഇന്ത്യയിലെ അവരുടെ സംഘടനകൾ വഴി ചെലവഴിച്ചേക്കാം, ബാക്കി അവർ മുക്കിയേക്കാം. ഇതെല്ലാം വയറ്റിപ്പിഴപ്പാണല്ലോ. ഈ വയറ്റിപ്പിഴപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഗതി എല്ലാം നടത്തുന്നത് എന്ന് മനസ്സിലായില്ലേ? ഒരു നീണ്ട ലിസ്റ്റാണ് ഇതിൽ ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്, മാത്രം നോക്കുക. ഇതാണ് ഈ ഹങ്കർ ഇൻഡെക്സിൻ്റെ പിന്നിലുള്ള ഇത് രേഖപ്പെടുത്തുന്ന സംഘടനയുടെ വെബ്സൈറ്റും അതിൻ്റെ ഉദ്ദേശശുദ്ധിയും അതിൻ്റെ അംഗങ്ങളുമൊക്കെ നോക്കൂ. ഞാൻ ചുമല മഷിയിലും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടുതലും ജർമ്മൻ ബേസ്ഡ് ആയിട്ടുള്ള സംഘടനകളാണ് ഇതിനകത്ത് ഉള്ളതെന്ന് കാണാം. അപ്പം ജർമ്മനീനെ നമ്മളാരും ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. ഓരോ രാജ്യത്തെ ഹങ്കർ ഇൻഡെക്സും ഹാപ്പിനെസ് ഇൻഡെക്സും ഒക്കെ നോക്കിയിട്ട് നിങ്ങളൊന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. ഇത് അവിടുത്തെ ആ സംഘടനകളുടെ വയറ്റിപ്പിഴപ്പിൻ്റെ ഭാഗമായിട്ട് അവർ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സംഘടന. അതിൻ്റെ ഉദ്ദേശം നല്ലതായിരിക്കാം, മോശമായിരിക്കാം, പക്ഷേ ഇതിനൊന്നും യാതൊരു ആധികാരികതയുമില്ല. നമ്മളെക്കാൾ വളരെ മോശപ്പെട്ട് കഴിയുന്ന പാലസ്തീനൊക്കെ നമ്മളെ മുകളിലാണ് ഹാപ്പിനെസ് ഇൻഡെക്സ്, ഹങ്കർ ഇൻഡെക്സ്. 1 കിലോ ആട്ടയ്ക്ക് വേണ്ടിയിട്ട് മനുഷ്യനെ കൊല്ലാൻ പോലും തയ്യാറാകുന്ന ഒരു ജനതയുണ്ട് ഇപ്പോൾ പാകിസ്ഥാനിൽ. 1 കിലോ ആട്ടയ്ക്ക് ചിലപ്പോഴൊക്കെ നമ്മുടെ രാജ്യമാണ് അവർക്ക് ഗോതമ്പും മറ്റുമൊക്കെ കൊടുക്കുന്നത്. ശ്രീലങ്ക എത്രയോ തവണ ഇന്ത്യയോട് ഭിക്ഷ യാചിച്ചിരിക്കുന്നു, ഇന്ത്യ നൽകിയിരിക്കുന്നു. അങ്ങനെ എത്രയെത്ര രാജ്യങ്ങൾ അവരൊക്കെ നമ്മളെക്കാൾ മുകളിലാണ് ഹങ്കർ ഇൻഡെക്സിലും ഹാപ്പിനെസ് ഇൻഡെക്സിലും. ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം ഇതാണ്. അവർക്ക് പ്രവർത്തിക്കാൻ കോടിക്കണക്കിന് രൂപ ഫണ്ട് വേണം, അടിച്ചു മാറ്റാനും മറ്റുമൊക്കെ. അപ്പോൾ ഇതുപോലുള്ള ഇന്ത്യ പോലുള്ള, ഇന്ത്യയിൽ 140 കോടി ജനമുണ്ടേ. ഇപ്പോൾ ഇന്ത്യയിൽ വന്നവന് മാത്രമേ ഇവിടുത്തെ അവസ്ഥ എന്നാണെന്നറിയത്തുള്ളൂ, പുറത്ത് മാറിയിരിക്കുന്നവർക്ക് അറിയില്ല. അപ്പോൾ അവരുടെ മുന്നിൽ ഇതുപോലെ അവതരിപ്പിക്കും. അവിടെ ഇത് കണക്ക് കോടിക്കണക്കിന് ആളുകൾ സന്തോഷമില്ലാതെ പട്ടിണിയായിട്ട് കഴിയുകയാണ്. അപ്പോൾ അവിടെ പോയി അവർക്ക് വേണ്ടിയിട്ടുള്ള സേവന പ്രവർത്തനം ചെയ്യണം, മിഷണറി പ്രവർത്തനം ചെയ്യണം, പിന്നെ കുറേ പേരെ മതം മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റണം. അതിനു വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ വേണം. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഒരു വ്യാജ കണക്ക് അവതരിപ്പിക്കും. അതിലാണ് ഈ നമ്മളൊക്കെ ഈ 100 140 ഒക്കെ ആയിട്ട് കിടക്കുന്നത്. ഇത് കണ്ടിട്ടാണ് ഇവിടെയുള്ള ആളുകൾ ഇന്ത്യ മോശമാണ്, ഇതാ ഇന്ത്യ പാകിസ്ഥാനേക്കാളും താഴെ കിടക്കുന്നത്, ബംഗ്ലാദേശിനേക്കാൾ താഴെ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഈ ഹാപ്പിനെസ് ഇൻഡെക്സും ഹങ്കർ ഇൻഡെക്സിൻ്റെയൊക്കെ പിന്നിലുള്ള അഭ്യാസം എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. Web desk Karma News.